ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഫുഡ് വ്ളോഗാണ് കാണിക്കാൻ പോകുന്നത്. കാരണം ഞാനിപ്പം ഒരു ടർക്കിഷ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡുകൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പൊതുവിൽ എനിക്ക് Turkish food sorry Turkish food ഇഷ്ടമാണ്. അപ്പോൾ കൂടുതലും നമ്മൾ ഇവിടെ റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ ടർക്കിഷാണ് കഴിക്കാറുള്ളത്. കാരണം വീട്ടിലെല്ലാം നമ്മൾ എപ്പോഴും ഇന്ത്യൻ ഫുഡാണല്ലോ കഴിക്കണേ. ഫസ്റ്റ് നമുക്കവർ കൊണ്ടു തന്നത് ദാണ്ട ഈ ഒരു, എനിക്കിതിനെ പേരെന്തു പറയുമെന്ന് അറിയത്തില്ല, പീറ്റ ബ്രെഡോ അല്ലെങ്കിൽ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം. സ്റ്റഫ്ഡ് ബ്രെഡ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ദാണ്ട ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇതും പിന്നെ ഇതും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കും. ആണ് ദാണ്ട ഈ റെസ്റ്റോറൻറ്റ്. ഇവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാനും ഉണ്ട്. കണ്ടില്ലേ എല്ലാം. ദാ എൻ്റെ കെട്ടിയോനിരുന്ന് കഴിക്കുന്നുണ്ട്. എന്താണ്ട് ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. എന്താണെന്നറിയാവോ? സലഡ്. ഇതാ ഞാൻ നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചത്, പക്ഷേ താമസിച്ചായി പോയി വന്നത്. ഇത് നമ്മുടെ ഈ ബ്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ദാ ഞങ്ങളുടെ മെയിൻ ഫുഡുകൾ വന്നു, കണ്ടില്ലേ? ഇതിന് പറയുന്ന മിക്സഡ് സീഷ് എന്നാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മേടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രിൽഡ് ഫ്രഷ് ഫിഷും ചിപ്സും ആണ് അതിൻ്റെ മെയിൻ. ഇനി ഒരു സാധനം കൂടെ വരാനുണ്ട്. ഞങ്ങളങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാമ്പിൻ്റെ റിബ്സാണ്.
Everything okay? Enjoy. I bring you more chili sauce?
ഇതാ ഇതാണത് ലാമ്പിൻ്റെ റിബ്സ് കേട്ടോ. അതിൻ്റെ കൂടെ ഇതുണ്ട്, തക്കാളി, പിന്നെ മുളക് എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളെല്ലാം കണ്ടില്ലേ? ഇനി ഞങ്ങൾ ഇതൊക്കെ പയ്യെ കഴിക്കാൻ പോകണം. എൻ്റെ കെട്ടിയവനാണെങ്കിൽ പിന്നെ എന്താണ്ട നൈഫും ഫോർക്കൊക്കെ വെച്ചാണ് കഴിക്കുന്നത്. ഞാൻ പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഞാൻ എവിടെ പോയാലും നമ്മുടെ നാടൻ സ്വഭാവം ഉണ്ടല്ലേ, അത് തന്നെയാണ്. ഇങ്ങനെ കൈ കൊണ്ട് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും വരില്ല. അപ്പം ഞാൻ നിങ്ങളടുത്ത് ഞാനിവിടെ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സംഭവം പറയാമേ. വേറൊന്നുമല്ല, എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാർ തന്നെ ആദ്യമായിട്ട് ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ വേണ്ടി, കാരണം ഞാനെന്ത് ചെയ്യുന്നോ ഫുഡൊക്കെ ഉണ്ടാക്കി പോവും ക്ലാസ്സിൽ. കാരണം ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് ഇതുവരെയും സ്പൈസ് ഇല്ലാത്ത നമ്മുടെ സാധാരണ ഫുഡ് പിടിക്കത്തില്ല. അത് കാരണം ഞാൻ അന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പം എൻ്റെ അടുത്ത് പറയണ കൈ വെച്ച് കഴിക്കല്ലോ. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് യമുന എന്നൊരു പേരുമിട്ട് നടക്കണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ ഞാൻ ഇവള് പറഞ്ഞാൽ കേൾക്കോ? ഞാൻ പറഞ്ഞു എൻ്റെ കൈ എൻ്റെ ഫുഡ് ഞാൻ കഴിക്കണം, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. എന്നാൽ പിന്നെ നിൻ്റെ ഇഷ്ടം പോലെ നീ കഴിക്കും, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ കഴിക്കുമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവളും കൈ കൊണ്ട് കഴിക്കുക. കാരണം അവൾ ശ്രീലങ്കക്കാരിയാണ്. അവൾ ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഫോർക്കും നൈഫും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാരെയും കുറ്റം പറയുന്നതല്ല, നമ്മൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു രീതികൾ നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. എനിക്ക് മാറ്റാൻ പറ്റില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റുന്നവരുണ്ടാവാം, പറ്റാത്തവരുണ്ടാവാം. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. എന്തായാലും ഞാൻ മാറ്റിയില്ല, ഞാൻ ദാ ഇപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ ചിലപ്പോൾ എനിക്ക് തോന്നിയാൽ കഴിക്കും, അത്രേ ഉള്ളൂ. ഇതാ അങ്ങനെ അവസാനമായിട്ട് ഒരു ടർക്കിഷ് ചായ. നമ്മുടെ സാധാരണ തീ തന്നെ തന്നെ കേട്ടോ. എൻ്റെ അതിൽ വലിയ പ്രത്യേകതയൊന്നും എനിക്ക് തോന്നുന്നില്ല.
തേയില വെള്ളം.
തേയില വെള്ളം നമ്മൾ നാട്ടിൽ നമ്മുടെ ഒറിജിനൽ തേയില അടുപ്പി വെച്ച് തേയില പൊടിയുണ്ടല്ലോ, പൊടി വെള്ളത്തിലിട്ട് നമ്മൾ പണ്ട് കുടിക്കുന്ന തേയില വെള്ളമില്ലേ, അത് തന്നെയാണ് ഈ സാധനം. ആൾക്കാർ കുറേ ഡയലോഗ്സ് പറയും, അങ്ങനെയൊന്നുമില്ല. എനിക്ക് വേറെ പ്രത്യേകതയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ശരി, എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.